അപ്പൊ എന്റെ birthday ആയിരുന്നു ഇന്ന്. ആരെയും വിളിച്ചിട്ടൊന്നുമല്ല. അപ്പൊ മക്കള് എന്റെ ഇതിൽ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് മുറിക്കാനുള്ള പരിപാടിയാ. മുറിക്കാൻ പോയാണേ. എല്ലാരെയും ഇതിനോട് ഞാൻ മുറിക്കണേ.
To you. Happy birthday to you. Happy birthday to you. Happy birthday. എന്റെ അമ്മയ്ക്ക് എത്ര കഷ്ണം കൊടുക്ക്. അതായത് നമ്മൾ ചെറിയൊരു പ്ലം കേക്കിലാണ് നമ്മൾ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. കാരണം ഇന്ന് 25-ാം തീയതി കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആണ്. ഇവരെല്ലാം ഡിസംബറിൽ ഉള്ളവരാണ് കേട്ടോ. പിന്നെ ഈ കേക്കിന്റെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ ചേട്ടായി? ആ ഇങ്ങോട്ട് വന്നേ ബാബു. ഇന്ന് പിള്ളേരെ ക്ലാസ് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അല്ല, പറഞ്ഞോളൂ. ഇന്ന് പിള്ളേരെ ക്ലാസ് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ വന്ന് ഒരു കേക്കും ദേ ഒരു കുപ്പി വൈനൊക്കെ തന്നിച്ചും പോയി. അപ്പൊ അതുകൊണ്ട് ഒത്തിരി സന്തോഷം. ആ ക്ലാസ് ടീച്ചർ എന്നെപ്പറ്റി ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോനെ, ഇതൊന്നും കുടിച്ച് പൂശാകാൻ പറ്റത്തില്ല, ഇത് പൂശാകും, കൊണ്ടുവച്ചേരടി. അങ്ങനെ ഞാൻ മുറിച്ചു തിന്നു. അപ്പൊ അങ്ങനെ ടീച്ചർ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം സുണ്ടപ്പന്റെ ബർത്ത്ഡേക്ക് കേക്ക് മേടിച്ചു തന്നു. ഇപ്പൊ ഈ ക്രിസ്മസ് കേക്കും മേടിച്ചു തന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി നന്ദിയുണ്ട് ടീച്ചറെ, ഞങ്ങൾ അറിയിക്കുന്നു. പിന്നെ ഞങ്ങൾ യേശുടെ ബർത്ത്ഡേ ഞങ്ങൾ ഒന്നുമില്ലായ്മയിലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ അല്ലേ ഭാവേ, ഈ സാധാരണ ഡാർക്ക് ഫാന്റസിയിൽ അത്ര ഉള്ള ചെറിയ കേക്കൊക്കെ ഇല്ലേ, അതൊക്കെ മേടിച്ചിട്ട് വന്ന് കുഞ്ഞു കത്തിക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു തിന്നോ? ആ. അപ്പൊ ആ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ദിവസം ഞങ്ങളിങ്ങനെ കൂട്ടി കൂട്ടിയൊക്കെ 10 രൂപ 20 രൂപയൊക്കെ വെച്ച് കൂട്ടി വെച്ചിട്ട് ഏട്ടൊക്കെ ഷർട്ടൊക്കെ സർപ്രൈസ് ആയിട്ട് മേടിച്ച് കൊടുക്കും. അതല്ലേ ബാബേ? ഞങ്ങളെ ഏട്ടയുടെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ ഇല്ലായ്മയിൽ ആഘോഷിച്ചിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ കേട്ടോ. 10 രൂപ കേക്കിലൊക്കെ ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. കാരണം അത്രയും സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചോളം എന്റെ രക്ഷിതായി ഈ കഴിഞ്ഞ ദിവസം എന്റെ സ്റ്റാൻഡപ്പ് ഒന്നും ആരും കാണാതെ പോകരുത് കേട്ടോ. ഇനി വരാൻ പോണ സ്റ്റാൻഡപ്പിൽ ഒത്തിരി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ രക്ഷിത എന്റെ ജീവനാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ എന്റെ സ്റ്റാൻഡപ്പിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ചേട്ടാ ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ഞാനിങ്ങനെ ഒന്നും ജീവിക്കുന്നൊന്നും ഉണ്ടാകില്ല, ഏതെവിടെയെങ്കിലൊക്കെ തട്ടിത്തൂങ്ങി പോയേനെ എന്റെ ജീവിതം. അതെല്ലാമായിട്ട് വീട്ടുകാരെയൊക്കെ വെല്ലുവിളിച്ച് എന്നെ കല്യാണം കഴിച്ച് ഒത്തിരി ദുരിതവും കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച മനുഷ്യനാണ് കേട്ടോ എന്റെ ചേട്ടായി.
അതൊന്നും പറയാനില്ല, എന്ത് പറയാ.
ഒത്തിരി എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം വീട്ടുകാരിൽ നിന്നൊക്കെ ഒത്തിരി ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുമ്പോൾ എന്നെ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് പറയും, എടി പെണ്ണ നീ എന്തിനാ വിഷമിക്കുന്നേ, ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ നിന്നെ നോക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ പറയും.
കണ്ടാണ്.
അങ്ങനെ ഒത്തിരി സങ്കടത്തിൽ കൂടെ കഴിഞ്ഞു വന്നൊരു ജീവിതമാണ് ഞങ്ങളുടെ. ഒത്തിരി സങ്കടം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി എൻ്റെ മക്കൾക്ക് ഉള്ള സന്തോഷം ഞങ്ങൾ എന്താണ് ഇപ്പോഴാണ് ഞങ്ങളുടെ ജീവിതം എന്നാന്ന് അറിയണത് അല്ലേ ചേട്ടാ? ജീവിച്ചിട്ടില്ലെന്നല്ല, ജീവിച്ചിട്ടുണ്ട്. ഇല്ലായ്മയിലും ഞങ്ങൾ നന്നായിട്ട് സന്തോഷകരമായിട്ട് ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഇച്ചിരികൂടെ സമാധാനമായിട്ട് ഇപ്പൊ എല്ലാവരും പറയാം, മലയാളം ചെല്ലുമ്പോൾ ഈ എലുമ്പ് പോലെ ഇരുന്ന മനുഷ്യൻ. ഇന്ന് എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടാണ് ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്ത്, ചേട്ടയുടെ ബർത്ത്ഡേ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഒരു കൊച്ചു വന്നൊരു കമന്റ് ഇട്ടത് ഞാൻ കണ്ടു. ഇതാണോ നമ്മുടെ അന്നത്തെ പറഞ്ഞ കോവക്കയുടെ ഷേപ്പുള്ള ചേട്ടായി, ഇപ്പൊ കോവക്ക ഷേപ്പൊക്കെ മാറി സുന്ദരനായിട്ടുണ്ടല്ലോ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാ ചേട്ടാ, ഞങ്ങൾ ചേട്ടാ എപ്പോഴും സുന്ദരനായിരുന്നു, അടിപൊളി തന്നെയാണ്. സൗന്ദര്യമല്ല, മനസ്സ് നല്ലൊരു മനസ്സിന് ഉടമയായ മനുഷ്യനാണ് കേട്ടോ. ഞങ്ങളൊന്ന് വിഷമിച്ചാൽ കരഞ്ഞാലൊക്കെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യനാണ്. ആദ്യമൊക്കെ കൊണ്ടുവന്ന സമയത്തൊക്കെ, എന്നെ കൊണ്ടുവന്ന സമയത്തൊക്കെ ഈ 1.5 വർഷം ഞാൻ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, 1.5 വർഷം അവിടെ കിടന്ന കാര്യം. ആ സമയം വീട്ടുകാരും വേണം ഞാനും വേണം എന്നുള്ള ചിന്താഗതി നിന്നുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ നിൽക്കേണ്ടി വന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ജീവിക്കാൻ പറ്റുമെങ്കിൽ നടക്കട്ടെ എന്നും പറയാണ് അങ്ങനെയൊക്കെ ജീവിച്ച് ഞങ്ങൾ പോകുന്നത്. എന്നാലും എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൂ കേട്ടോ എൻ്റെ ചേട്ടായുടെ കൂടെ വന്നപ്പോൾ. ഇതുപോലെ ഒരു ചേട്ടാനെ കിട്ടുന്നത് എൻ്റെ ഭാഗ്യമാണ് കേട്ടോ. ഏത് പെണ്ണുങ്ങളും ആഗ്രഹിക്കും ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ. അങ്ങനെ ആ ഒരു ഇതിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് കേട്ടോ. ഇന്ന് വരെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഞങ്ങളുടെ സ്നേഹം കണ്ട കണ്ണ് കിട്ടല്ലേ ദൈവമേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ കുഞ്ഞുങ്ങൾക്കാണേലും ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടുന്നതും എനിക്ക് കിട്ടാത്തൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. കാരണം ഒരു അച്ഛൻ്റെ സ്നേഹം അതിന് വല്ലാത്തൊരു സ്നേഹമാണ്. അത് ഏത് മക്കളും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അച്ഛൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം എനിക്കങ്ങനെ പറയാനൊന്നും ഒരു കാലമില്ല. സ്കൂളിലൊക്കെ അച്ഛനില്ല തന്തയില്ലാത്തവരെന്നൊക്കെ പേര് കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനെ ഒത്തിരി. അല്ലാതെ അച്ഛൻ ഇല്ലാത്തൊരു വേദന ഞാൻ ഒത്തിരി,
അതിനെക്കുള്ളിൽ ഞാനില്ലേ പിന്നെ എന്നാ?
ആ ഒരു വേദന ഭയങ്കരമാണ് കേട്ടോ. കാരണം ഓരോ പിള്ളേരെ സ്കൂളിൽ നിന്നൊക്കെ പേരൻസ് വരുമ്പോഴൊക്കെ നമുക്ക് കാര്യമില്ലല്ലോ. അമ്മച്ചി ഇങ്ങനെ ആക്രി പെറുക്കാനൊക്കെ പോയല്ലേ നമ്മളെ വളർത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ അമ്മച്ചി അങ്ങനെ പോകുന്ന സമയത്ത് PTA meeting ഒക്കെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ആരും ഉണ്ടാകുകയില്ല കേട്ടോ വരാൻ, എനിക്കും കാണാനേ. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി വേദന അനുഭവിച്ചിട്ടുണ്ട്. ആ വേദന ഒന്നുമില്ല കേട്ടോ എൻ്റെ മക്കൾക്ക്. അത് ഞാൻ രേഷേട്ടനെ കല്യാണം കഴിക്കാൻ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോരുന്ന ആ സമയത്ത് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചു ഒരിക്കലും എനിക്ക് സംഭവിക്കരുത്, നമുക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കരുതെന്ന് പറഞ്ഞ് ഒരിക്കലുമില്ല, ഞാൻ മരണം പറഞ്ഞ എൻ്റെ കയ്യിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് വാക്ക് തന്നാണ് എന്നെ കൊണ്ടുവന്നത്. ഇന്ന് വരെ പാലിച്ചിട്ടുണ്ട്. 17 വർഷമായി ഞങ്ങൾ ഒരുമിച്ചിട്ട്.
അതെ
പറ.
അതെ, 17 വർഷം കഴിഞ്ഞ് ഞങ്ങള് ഒരുമിച്ചിട്ട്. പിന്നെ ഇവള് പറഞ്ഞില്ലേ ആരും ഇല്ലെന്നുള്ള അതൊന്നുമില്ല.
ഞാനുണ്ട്. ഇപ്പൊ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
സങ്കടം കൊണ്ട് കേക്ക് വാരി വാരി തിന്നുന്നു.
അച്ഛനും അമ്മയിലെന്ന് പറഞ്ഞാൽ അച്ഛനാണ്, കൂട്ടുകാരനാണ്, എല്ലാം നമ്മളുണ്ട് കൂടെ എപ്പോഴും എനി ടൈം മരണം വരെ.
തീർച്ചയായിട്ടും.
ബർത്ത്ഡേക്ക് 23-ാം തീയതി 25-ാം തീയതി നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ എൻ്റെ അമ്മായിമ്മ, ഇവളുടെ അമ്മ, അമ്മ 23-ാം തീയതി ഒരേ സാധനം ഉണ്ട്. പിന്നെ 25-ാം തീയതി അതുപോലെ തന്നെ ഇവർക്ക് ഡ്രസ്സ്, പിന്നെ കേക്ക്, അതെല്ലാം വീട്ടിൽ കൊണ്ട് തരും എല്ലാ വർഷവും, എല്ലാ വർഷവും. പക്ഷെ അമ്മ ഇല്ലാണ്ട് വന്നപ്പോൾ ചെറുതെന്നല്ല ഭയങ്കരമായിട്ട് എനിക്ക് ശരിക്കും അത് ബാധിച്ചായിരുന്നു. അത് പറയുമ്പോൾ സെൻഡ് ചെയ്യപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയെന്ന് വെച്ചാൽ അമ്മ പോയപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോയത്. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുകയാണ് ഇന്ന് ഇവിടെ ഉണ്ട്. ഇതുപോലെ നിൽക്കുമ്പോൾ എൻ്റെ ഇപ്പുറത്തും ഉണ്ടായിരുന്നു. അന്നിങ്ങനെ ഒരു സംഭവം വീഡിയോ എടുക്കാനുള്ളതില്ല. അങ്ങനെയൊക്കെ വന്ന് എന്നാ പറയാ, പോയി ആള് പോയി കയ്യിൽ.
ശരിയാണ് കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചി എല്ലാ അമ്മമാരെ പോലെ ഒന്നും അല്ല കേട്ടോ എൻ്റെ അമ്മച്ചി. കാരണം ഒരു ക്യാൻസർ ആണെങ്കിൽ പോലും ഒരു കീമോയ്ക്കോ എന്ത് കാര്യങ്ങൾക്ക് പോണേലും ഞങ്ങളൊന്നും ബുദ്ധിമുട്ടിക്കത്തില്ല കേട്ടോ അമ്മച്ചി. മക്കളെ അമ്മ ഒറ്റയ്ക്ക് തന്നെ പോകും. നേരം വെളുക്കുമ്പോൾ ഞങ്ങളറിയത്തുകൂടിയില്ല അമ്മ പോകും. എന്നെ മക്കൾക്കാണേലും ജീവനായിരുന്നു കേട്ടോ എൻ്റെ അമ്മച്ചി.
വെളുപ്പിനെ അമ്മ പോകും, വന്ന് ചോദിക്കും തലേ പണിയുണ്ടാ മോനെ? അമ്മ പണിയുണ്ട്. എന്നാ അമ്മ? ആ ഒന്നുമില്ല, പണിയുണ്ടാന്ന് അറിയാൻ വേണ്ടി വന്നാ. പക്ഷെ അമ്മക്ക് രാവിലെ പോകണമായിരുന്നു ആരെങ്കിലും കൂടെ. പക്ഷെ അമ്മ ഒറ്റക്ക് തന്നെയാണ് പോണത്. എല്ലാ കാര്യം അമ്മ തന്നെ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു കേട്ടോ ബീഫ് കറിയും അപ്പവും, കള്ളപ്പം ബീഫ് കറി.
അത് തിന്നാൻ ഇതായി അമ്മ അന്നാ മരിക്കണത്.
കാരണം ഞാൻ അവിടെ ഹോട്ടലിൽ പണിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഹോട്ടലിൽ പണിക്ക് പോകുമ്പോൾ അവിടുന്ന് ബാക്കി വരുന്ന ബീഫും സാധനങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഞാൻ അമ്മച്ചി ക്യാൻസറാണ്, ഇത് കഴിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ അമ്മച്ചിയോട് പറയും കഴിക്കരുത്, അമ്മയ്ക്ക് ചിക്കനൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്, അതും കൊണ്ടുവരും ഞാനപ്പോൾ. അപ്പോൾ അതുകൊണ്ട് കഴിക്കരുതെന്ന് പറയും. കുഞ്ചനൊക്കെ ഓർക്കുന്നുണ്ട് ഓടിയ.
അത് കളിക്കാൻ പോയിട്ട് വരുമ്പം ഈ ഇവിടെ ഉണ്ടാവും, വീട്ടിൽ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുമായിരിക്കും. ഞാൻ നോക്കുമ്പോ ഉണ്ടല്ലോ, അമ്മമ്മ ഞങ്ങൾ കളിക്കാൻ പോയിട്ട് വെള്ളം അങ്ങനെ കുടിക്കാനായിട്ട് ഇങ്ങനെ വരും. ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും തണുത്ത വെള്ളം കുടിക്കാനായിട്ട് വരുമ്പം ഞാൻ നോക്കുമ്പോ ഇല്ലേ, അമ്മമ്മ അടുക്കളയിൽ നിൽക്കുമായിരിക്കും. എന്നിട്ട് ബീഫ് കറി കട്ട് ചെയ്തിട്ട് വാ നിറച്ച് ബീഫ് വെച്ചോണ്ട് ഓടി.
ഞങ്ങളെ കാണുമ്പോ ഓടും. ഓടി ആ റൂമിൽ പോയതുകൊണ്ട് പതുക്കെ അത് ചവച്ച് ചവച്ച് വിഴുങ്ങിയിട്ട് ഞങ്ങൾ കഴിക്കും. ഞങ്ങൾ കറി പോയി പതുക്കെ തുറന്ന് നോക്കും. അത് ഞങ്ങൾ അവിടെ ഇങ്ങനെ എടുക്കുമ്പം തുള്ളി തുള്ളി വീഴുമല്ല. അപ്പൊ ഞങ്ങൾ പോയി നോക്കുമ്പോ ഈ സാധനം ഇവിടെ കിടക്കുകയാണ്. ഞങ്ങൾ പാത്രം പൊക്കി നോക്കുമ്പോ അപ്പം പകുതി പുള്ളി നിന്നിട്ടുണ്ട് കുറച്ചങ്ങ്.
ഹോസ്പിറ്റലൊക്കെ പോണത്, നമ്മളൊക്കെ എന്തെങ്കിലും അസുഖം വന്നാൽ ഹോസ്പിറ്റലൊക്കെ പോകുന്നെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരിക്കുമല്ലോ. അമ്മയുടെ ഊട്ടി കൊടൈക്കനാൽ എക്സ്കർഷൻ പോകുമ്പോഴൊക്കെ അമ്മച്ചി
അതെ, പുതപ്പ്, പാത്രം,
ഗ്ലാസ്,
സ്പൂണ്, ഗ്ലാസ്,
സ്പൂണ്
ഫ്ലാസ്ക്.
തലവേണ എല്ലാം
ഇതൊക്കെയായിട്ട് അമ്മ വരുള്ളൂ.
പാവമായിരുന്നു കേട്ടോ. ഈ അമ്മച്ചിനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഓർക്കുന്ന സമയം, എല്ലാപ്പോഴും ഓർക്കും. കൈ വിട്ടു പോകുന്നൊരു സമയമുണ്ട് അമ്മച്ചിനെ ഓർക്കുമ്പോൾ. ക്രിസ്മസും പെസഹായും.
അതെ.
അമ്മ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ദിവസം അതായിരുന്നു. അമ്മ ഇല്ലാത്തതിൻ്റെ ഒത്തിരി വിഷമം ഒത്തിരി ഉണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്മച്ചി ഇല്ലാത്തതിൻ്റെ വിഷമം ഒത്തിരി ഉണ്ട്. നമുക്കറിയില്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അമ്മ അച്ഛൻ്റെയും വില. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വൃദ്ധസദനത്തിൽ എന്നെ വിളിച്ചു ചോദിച്ചു, എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റും സുധിമോളെ? അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യാന്ന് ഓർത്ത് ചെല്ലുമ്പോഴും എനിക്ക് അവിടുത്തെ അച്ഛനമ്മമാരെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ സങ്കടമാണ് വരുന്നത്. വേറൊന്നുമല്ല, എന്തിനാണ് ഇങ്ങനെ ഉപേക്ഷിച്ച് കളയുന്നതെന്ന് ഓർക്കും കേട്ടോ. എന്തിനാണ് അച്ഛനും അമ്മയുടെ വില അറിയില്ലാഞ്ഞിട്ടാണത്. കാരണം എനിക്കത് നഷ്ടപ്പെട്ടത് കൊണ്ടും ഒക്കെ എനിക്കറിയാം വേദന. ശരിക്കും ഞാനുള്ള ഇപ്പോഴുള്ള തലമുറയിലുള്ള കുഞ്ഞുങ്ങളോട് ഞാൻ പറയുക, നമ്മൾ ഇത്രയൊക്കെ ആയി നിവർന്നിങ്ങനെ നിൽക്കണം നമ്മുടെ അച്ഛനും അമ്മയും വളർത്തുന്നതുകൊണ്ടാണ് മക്കളെ. ഒരിക്കലും നമ്മുടെ അച്ഛനമ്മമാരെ ഇങ്ങനെ വൃദ്ധസദനത്തിലൊന്നും തള്ളിക്കളയരുത്. കാരണം അവരുടെ ഒരു ജീവിതം മൊത്തം നമുക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എല്ലാം മാറ്റിവെച്ച് നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയൊക്കെ ആക്കുന്നത് അച്ഛനും അമ്മമാരാണ്. അവരെ തള്ളിക്കളഞ്ഞിട്ട് നമ്മൾ എന്ത് നേടിയെന്ന് പറഞ്ഞാലും അത് നമുക്ക് വിധിക്കത്തില്ല. അതുകൊണ്ട് ഞാനിപ്പോഴത്തെ എല്ലാ മക്കളോടും ഞാൻ പറയുന്നത് അച്ഛനമ്മമാരെ പൊന്നുപോലെ നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സുധി, നീ എന്താണ് നിൻ്റെ രതീഷിൻ്റെ അച്ഛനമ്മേനെ നോക്കാത്തെന്ന് ഓർക്കുമായിരിക്കും. ഞാൻ ഒന്നും കൂടെ പറയാണ്, അവരെന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്നൊരു സമയം വന്നാൽ എൻ്റെ വീട്, ഞങ്ങൾ പുതിയൊരു വീട് വെക്കേണ്ട ഒരു ഇത് ദൈവത്തിനുണ്ടെങ്കിൽ ചേട്ടായുടെ അച്ഛനും അമ്മേനെയും ഞങ്ങൾ തന്നെ നോക്കും. ഞങ്ങളുടെ പരവാസന നടത്തി കഴിഞ്ഞാൽ അന്ന് മുതൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും ചേട്ടായുടെ അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകും. കാരണം അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആണ്. അപ്പോൾ നമ്മളെ ഇനി പറഞ്ഞു പോകുന്നില്ല, നിർത്തുവാണ്. സന്തോഷത്തിൽ തുടങ്ങി സങ്കടത്തിൽ അവസാനിക്കുവാണ്. അത് എൻ്റെ അമ്മയുടെ വിഷയം വരുമ്പോഴാണ് ഈ സങ്കടം വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.